അസ്സലാമു അലൈക്കും. ഹലോ മുത്തുമണികളെ, എത്ര ചെറിയവരാണെങ്കിലും പോലും ആരെയും നമ്മൾ നിസ്സാരാക്കിയിട്ട് കാണരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വാഴക്കാമ്പ് വെച്ചിട്ടൊരു പക്കോവടയുമായിട്ടാണ് കേട്ടോ. സോ ഇതിങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഒരു കാമ്പെടുത്ത് അത് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് അപ്പോൾ തന്നെ അതിൽ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അത് നന്നായിട്ട് പീഞ്ഞെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ടൊക്കെ 2 സവാള, ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂൺ മൈദയും 1 ടീസ്പൂൺ ഒറോട്ടുപൊടിയും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക. എന്നിട്ടൊരു പാനൊക്കെ ആവശ്യത്തിന് എണ്ണ പാർന്ന് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വന്നിട്ടാകുമ്പോൾ നല്ലപോലെ കുഴച്ചെടുത്ത ആ ഒരു മിക്സ് സാധാരണ ഉള്ളിവടയൊക്കെ ആക്കുന്ന മാതിരി ഇതും അതേപോലെ ഷേപ്പിലാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് ചുവന്ന കളറാവും കേട്ടോ, കരിനാന്ന് വിചാരിക്കേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കേണ്ട. ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പറഞ്ഞ് വെറുപ്പിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് രുചി അറിയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്താൽ നല്ല ലൈക്കും. Love you, by.